പ്രൊഫസർ എം.കെ. സാനു, ജനനം 1927, മരണം 2025 ഓഗസ്റ്റ്. അധ്യാപകൻ, നിരൂപകൻ, എഴുത്തുകാരൻ, വാഗ്മി, ജനപ്രതിനിധി തുടങ്ങി ബഹുമുഖ തലങ്ങളിൽ 8 പതിറ്റാണ്ടിലേറെ നിറഞ്ഞുനിന്ന പ്രൊഫസർ എം.കെ. സാനു അന്തരിച്ചു. ഇത്രയും കാലത്തിനിടയിൽ അദ്ദേഹം കൈവരിച്ച പദവികൾ: കേരള നിയമസഭാംഗം, കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റ്, പുരോഗമന കലാസാഹിത്യ സംഘം അധ്യക്ഷൻ, സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം ഡയറക്ടർ ബോർഡ് അംഗം, കേരള ഹിസ്റ്ററി അസോസിയേഷൻ, സമസ്ത കേരള സാഹിത്യ പരിഷത്ത് തുടങ്ങി ഒട്ടേറെ പദവികൾ അദ്ദേഹം കൈകാര്യം ചെയ്തു. അദ്ദേഹം നേടിയ പുരസ്കാരങ്ങൾ: എഴുത്തച്ഛൻ പുരസ്കാരം, വയലാർ അവാർഡ്, കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി പുരസ്കാരങ്ങൾ, കേരള ജ്യോതി 2024-ൽ, വൈലോപ്പിള്ളി പുരസ്കാരം, പത്മപ്രഭ പുരസ്കാരം തുടങ്ങി ഒട്ടേറെ പുരസ്കാരങ്ങൾ അദ്ദേഹം കരസ്ഥമാക്കി. അദ്ദേഹം രചിച്ച കൃതികൾ: ആദ്യ കൃതി കാറ്റും വെളിച്ചവും, പ്രഭാത ദർശനം, രാജവീഥി, അവതാരണം, അനുഭൂതിയുടെ നിറങ്ങൾ, ചക്രവാളം, ചുമരിലെ ചിത്രങ്ങൾ, മണ്ണിനു മണ്ണിന്റെ ഗുണം, അതിർവരമ്പുകൾ ഇല്ലാതെ, അശാന്തിയിൽ നിന്ന് ശാന്തിയിലേക്ക്, അർദ്ധരുചി, അയ്യപ്പ പണിക്കരും അയ്യപ്പ പണിക്കരും, തുറന്ന ജാലകം, എന്റെ വഴിയമ്പലങ്ങൾ തുടങ്ങി ഒട്ടേറെ കൃതികൾ അദ്ദേഹം രചിച്ചു. കൃതികൾ ഒന്ന് വേർതിരിച്ചാൽ: നോവൽ കുന്തിദേവി, ബാലസാഹിത്യം ശ്രീനാരായണ ഗുരുദേവൻ, ശ്രീനാരായണ ഗുരു, ജീവിതസാനുവിൽ, ആത്മകഥ കർമ്മഗതി, സമാഹാരം എം.കെ. സാനുവിന്റെ കഥകൾ, വ്യാഖ്യാനം ആധ്യാത്മരാമായണം, ശ്രീ മഹാഭാഗവതം, യാത്രാവിവരണം അനുഭവങ്ങൾ, പ്രത്യാശകൾ, യാത്രാനുഭവങ്ങൾ, വിവർത്തനം അഞ്ചു ശാസ്ത്രനായകന്മാർ, വിശ്വാസത്തിലേക്ക് വീണ്ടും. Thank you.